ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ വിഴിഞ്ഞം ഇന്ന് ഉറൂസാണ് ഗൈസ്. അപ്പോൾ നമ്മൾ പള്ളിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. അപ്പോൾ നമ്മൾ പള്ളിയുടെ സൈഡിലെത്തിയിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങളായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് പള്ളിയുടെ അടുത്തിട്ട് പോവാം. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മളിതാ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നമ്മൾ നമ്മുടെ ഫാമിലിയെല്ലാം ബാക്കുന്നുണ്ട്, ഞാൻ നമ്മുടെ അനിയന്മാരെല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മൾ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമുക്ക് ഫുള്ളായിട്ട് നിങ്ങൾ ഫുള്ളായിട്ട് വീഡിയോ വാച്ച് ചെയ്യുക. നമ്മളിപ്പം പള്ളിയുടെ അടുത്തെത്തിയിട്ടില്ല. നമുക്ക് അടുത്തെത്തിയിട്ട് നമുക്ക് ബാക്കി വീഡിയോസ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക. ആയില്ല, ലൈക്ക് ചെയ്യാൻ പറ.
എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുക.
ഓക്കെ,
സബ്സ്ക്രൈബ് ചെയ്യുക.
ഓക്കെ, എല്ലാം രണ്ടുപേരും വേർത്തു ഗൈസ്. അപ്പോൾ നമ്മൾ നടന്ന് നടന്ന് തളർന്നു. അപ്പോൾ ഒരു കുപ്പി വെള്ളമെല്ലാം കുടിച്ച് നടക്കാമെന്ന് വിചാരിച്ചു.
അവിടെ കുറെ
ചെറിയൊരു ദൂരമുണ്ട് ഗൈസ്. നമ്മൾ ടൗൺഷിപ്പ് അവിടെ നിന്നാണ് നടന്നു വരുന്നത്. ഇതുവരെ കൊടി എടുത്തിട്ടില്ല അവർ. നമുക്ക് അങ്ങോട്ട് പോയിട്ട് അവിടെ നിന്ന് ഫുള്ള് വീഡിയോ നിങ്ങൾക്കുമായി കാണിക്കാൻ വേണ്ടിയാണ് നമ്മളെല്ലാവരും ഇങ്ങനെ നടക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒരു ലൈക്കൊക്കെ ചെയ്യൂ. എന്താ ലൈക്ക് ചെയ്യാൻ പറയൂ.
ലൈക്ക് ചെയ്യുക.
ആഹില്ല, സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുക.
ഓക്കെ, അപ്പോൾ നമുക്ക് കാണാം. ഗൈസ്, നമ്മുടെ കൊടിയേറ്റതാ അവർ നടന്നു വരികയാണ് ഗൈസ്. നിറയെ അങ്ങ് വരെ ഉണ്ട് ഗൈസ്. ഫോണിൽ ക്വാളിറ്റി കുറവാണ്, ക്ഷമിക്കുക. കണ്ടോ ഗൈസ്, കൊച്ചു പിള്ളേർ കണ്ടോ ഗൈസ്, കൊടിയെല്ലാം കൊണ്ട് പോവുകയാണ്. നമ്മുടെ ചെറുപ്പത്തിൽ നമ്മളിതുപോലെ കൊടിയും കൊണ്ട് ഞാൻ പോയിട്ടുണ്ട് പള്ളിയിലെ കൊടിയേറ്റിനും നബിദിനത്തിനെല്ലാം. കണ്ടോ ഗൈസ്, അങ്ങ് വരെ ഉണ്ട്. അടുത്ത കൊച്ചു മക്കളെ ദഫാണ് ഗൈസ്. കണ്ടോ, ഒരേ ഡ്രസ് കോഡില്. അടുത്ത കളർ വന്നിട്ടുണ്ട് ഗൈസ്. അമ്പോ, കൊച്ചു പിള്ളേ മക്കളെ ദഫ് കണ്ടോ ഗൈസ്. അടുത്ത കളർ എത്തിയിട്ടുണ്ട്. അടുത്ത പിങ്ക് എത്തിയിട്ടുണ്ട് ഗൈസ്.
നമ്മുടെ അനിയന്മാര് താഴെ നമ്മൾ പള്ളിയിൽ വരുന്ന ആ സൈഡിൽ ചെറിയൊരു വഴിയുണ്ട്. ഇവിടെ താഴെ കാല് നനയ്ക്കാം. പക്ഷേ നമ്മളിപ്പോൾ കാല് നനയ്ക്കുന്നില്ല, ഇവന്മാരുള്ളതുകൊണ്ട്. ചുമ്മാ ഒന്ന് ഇറങ്ങിയത്. അള്ളാ, കണ്ടോ ഗൈസ്, ശംഖുമുഖം പോലെ കിടക്കുകയാണ്. തിരയുണ്ട്. കണ്ടോ, ഇവിടെ ഒരു മാമ മീനൊക്കെ പിടിക്കുകയാണ് ഗൈസ്. നമ്മളിതാ ചെറിയ നല്ലൊരു അറ്റ്മോസ്ഫിയർ ആണ്. കണ്ടോ, നല്ല തിരയുണ്ട് ഗൈസ്, നല്ല തിരയുണ്ട് ഗൈസ്. നമ്മൾ അങ്ങനെ പള്ളിയുടെ ഫ്രണ്ട് എത്തിയിട്ടുണ്ട് ഗൈസ്. ഞാൻ അങ്ങനെ പള്ളി കാണിച്ചു തരാം നിങ്ങൾക്ക്. കണ്ടോ ഗൈസ്, ചുറ്റിലും കടകളുണ്ട്. നമ്മളങ്ങനെ പടിയിലിരുന്ന് കുറച്ച് കടല കഴിക്കുകയാണ്. കടല കാണിച്ചു തരണം. കടല കഴിക്കുകയാണ് ഗൈസ് അനിയന്മാര്. അപ്പോ നമ്മൾ കടലിന്റെ അടുത്ത് കടലിന്റെ അടുത്തിരിക്കുകയാണ്. കാണിച്ചു തരാം, കണ്ടോ ഗൈസ്. അപ്പോൾ വീഡിയോ ഇത് കഴിഞ്ഞിട്ടില്ല. ചിലപ്പോൾ പാർട്ട് പാർട്ടായിട്ടായിരിക്കും വീഡിയോസ് വരുന്നത്. ഇനി രാത്രിയിലത്തെ കുറച്ച് വിശേഷങ്ങളുണ്ട്. കാരണം ജെയിന്റ് വില്ല് അവിടെ കുറച്ച് പരിപാടികൾ കാണും. അപ്പോൾ കൊടി ആ വഴി കൂടെ പോയി വരും. പൈസ തരാം. അപ്പോൾ നമുക്ക് ഫുള്ളായിട്ട് നിങ്ങളെല്ലാവരും വീഡിയോ വാച്ച് ചെയ്യുക. ചിലപ്പോൾ പാർട്ട് പാർട്ടായിട്ടായിരിക്കും വീഡിയോസ് വരുന്നത്, ഇല്ലെങ്കിൽ ഒറ്റ വീഡിയോ ആയിട്ടായിരിക്കും വരുന്നത്. നമ്മുടെ ബാക്കിൽ പള്ളി ആണ് ഗൈസ്, മൊഹിദ്ദീൻ പള്ളി. നമ്മുടെ ഫ്രണ്ടിൽ കടലുമുണ്ട്. ഓക്കെ ഗൈസ്, നമ്മളങ്ങനെ ഒരു പാനിപൂരി വാങ്ങിച്ച് അങ്ങനെ കഴിക്കുകയാണ് ഗൈസ്. ഇനി രാത്രിയായിരിക്കും ഇനി ഇവിടുത്തെ ബാക്കി പരിപാടികൾ. അനിയന്മാർ ചെറിയൊരു കോളിഫ്ലവർ വാങ്ങിച്ചിട്ടുണ്ട്, ഞാൻ ഒരു പാനിപൂരി വാങ്ങിച്ചിട്ടുണ്ട്. ഓക്കെ, പാനിപൂരി കഴിച്ചിട്ട് ബാക്കി വീഡിയോയിലോട്ട് നമുക്ക് കടക്കാം അല്ലേ? കഴിപ്പ് തുടങ്ങി ഗൈസ്. നമുക്ക് പാനിപൂരി. ഗൈസ്, അന്നനൂലാലും ഇവിടുത്തെ എല്ലാ പാർക്കിന്റെയും പണികൾ തുടങ്ങിയതേ ഉള്ളൂ. ഇനി നൈറ്റ് ആകുമ്പോഴാണ് ഇവിടുത്തെ തിരക്ക്. ഓരോരോ മരണക്കിണറെല്ലാം ഉണ്ട് ഗൈസ്. അതിന്റെ വീഡിയോസ് എല്ലാം നമുക്ക് ഇടാം. കണ്ടോ, ആരുമില്ല. ഇനി മേലെ വരൂ ഗൈസ്, എല്ലാവരും രാത്രിയെ വരൂ. മരണക്കിണർ അതാണ് ഗൈസ്, മരണക്കിണർ കണ്ടോ. അന്നനൂനാനെല്ലാം ശൂന്യമായിട്ട് കിടക്കും. രാത്രിയാകുമ്പോൾ ഇതിന്റെ തിരക്ക് ഞാൻ കാണിച്ചു തരാം ഗൈസ്, ഇവിടുത്തെ തിരക്ക് കണ്ടോ ഗൈസ്. നമ്മൾ ഇവിടുത്തെ താഴത്തെ പാർക്കിൽ വന്നിരിക്കുകയാണ്. ദാ ഇവിടെ ഭായിമാരെല്ലാം നിന്ന് പണിയെടുക്കുകയാണ്. കണ്ടോ, എല്ലാം ടൈറ്റാക്കി എല്ലാം വെക്കുകയാണ്. രാത്രി മരണക്കിണറിന്റെ വീഡിയോസ് രാത്രി വരും ഗൈസ്, ഇല്ലെങ്കിൽ നാളെ വരും. അപ്പോൾ നമ്മൾ രാത്രിയിലത്തെ വീഡിയോസ്, രാത്രിയിലത്തെ ഓരോരോ കാഴ്ചകൾ നിങ്ങൾക്കുമായി ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് ഞാൻ കൂടുതൽ ലെങ്ത് ആക്കുന്നില്ല വീഡിയോസ്. ചിലപ്പോൾ പാർട്ട് പാർട്ടായിട്ടായിരിക്കും വീഡിയോസ് വരുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോസ് വാച്ച് ചെയ്യുക. Okay, bye.